കാഞ്ചിയാർ കോടാലിപ്പാറയിൽ അംബേദ്കർ പദ്ധതിയിൽ അനുവദിച്ച 1 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ ആരംഭിക്കാൻ കഴിയുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. സ്വരാജ് കോടാലിപ്പാറയിൽ LDF കുടുംബയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ 1.5 വർഷത്തിനുള്ളിൽ വീടുകളിൽ കുടിവെള്ളം എത്തിക്കാനുള്ള നടപടികൾ നടന്നുവരികയാണ്. നിലവാരമുള്ള വിദ്യാഭ്യാസവും ആധുനിക രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ കോടാലിപ്പാറയിൽ കുടുംബയോഗം ഉദ്ഘാടനം ചെയ്യവേ പറഞ്ഞു.
17 ലക്ഷം കുടുംബങ്ങളിൽ വെള്ളം എത്തിയത് 60 വർഷക്കാലമാണ്. എന്നാൽ നമ്മൾ കാണേണ്ടത്, കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് പുതിയ 18 ലക്ഷം കുടുംബങ്ങളിലും കൂടി കണക്ഷൻ കൊടുത്തു. നിയമസഭാ മണ്ഡലത്തിൽ, നമ്മുടെ idukki മണ്ഡലത്തിൽ മാത്രം 715 കോടി രൂപ അനുവദിക്കപ്പെട്ടു കൊടുത്തു. 715 കോടി. അടുത്ത ഒന്നോ ഒന്നര വർഷക്കാലത്തിനകം എല്ലാ വീടുകളിലും ടാപ്പിൽ നമുക്ക് വെള്ളം കൊടുക്കാൻ കഴിയണം.
കാഞ്ചിയാർ പഞ്ചായത്തിലെ 16-ാം വാർഡ് കോടാലിപ്പാറയിൽ നിരപ്പിൽ ശശിയുടെ വീട്ടിലാണ് കുടുംബയോഗം സംഘടിപ്പിച്ചത്. യോഗത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു. കുടുംബയോഗത്തിൽ സുഷമ ശശി അധ്യക്ഷത വഹിച്ചു. CPM area secretary VR Saji മുഖ്യപ്രഭാഷണം നടത്തി. CPM area committee അംഗം മാത്യു ജോർജ് ഭാവി പരിപാടികൾ വിശദീകരിച്ചു. LDF നേതാക്കളായ KC Biju, Vijayakumari Jayakumar, Jalaja Vinod, MB Kurian, Thankamani Surendran, Saji Kunnumpuram, Abhilash Mathew, Jalaja Vinod എന്നിവർ സംസാരിച്ചു. തുടർന്ന് മന്ത്രി കാഞ്ചിയാർ, കോവിൽമല എന്നിവിടങ്ങളിലും കുടുംബയോഗങ്ങളിൽ പങ്കെടുക്കുകയും ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. News bureau, Kanchiyar.